അപ്പം നമ്മളെ ഇന്നത്തെ പരിപാടി നെയ്ച്ചോറും ചിക്കനാണ് അല്ല ആന്റിയെ?
ആണ്, നമ്മൾ പൊളിക്കാം.
അതെ, ഇന്ന് വേറെ വെറൈറ്റി ആയിട്ട് ചെറിയ പരിപാടി ഞായറാഴ്ച ആയിട്ട്.
ആണ്.
എന്നാ എടുക്കുക അല്ലേ?
ആയിക്കോട്ടെ.
ആ രണ്ട് മുട്ട എടുത്താ.
ആ.
ചിക്കൻ മസാലയ്ക്കുള്ള മുട്ട ഒഴിക്കട്ടെ. എന്നാ തോട് പിടിച്ചാ. പിന്നെന്താ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി.
ഇഞ്ചി, ഓക്കെ.
ഇഞ്ചി വെളുത്തുള്ളി നമുക്കൊരു 2 സ്പൂൺ എടുക്കാം. ബാക്കി കുറച്ച് നമുക്ക് മസാല റെഡിയാക്കാനുള്ളത് വേണം. ചിക്കൻ പൊരിക്കാനുള്ള കേട്ടോ.
ആ, ആയിക്കോട്ടെ.
പിന്നെന്താ ഇറക്കാനുള്ളത്? കാശ്മീരി ചില്ലി. ആ ചിക്കൻ പൊരിക്കാനുള്ള കാശ്മീരി ചില്ലി കുറച്ചിട്ട് കൊടുക്കാം, കളറിന് വേണ്ടിയിട്ടേ. നന്നായി. ഒന്ന് നോക്കിയെടുക്കാം. പിന്നെന്താ? ഇതൊക്കെ ചിക്കൻ മസാല.
Chiken masala.
Chilli masala.
Chilli masala.
Chilli masala.
ഈസ്റ്റേന്റെ സാധനമാണല്ലേ? ബ്രാൻഡഡ്.
അങ്ങനെയൊന്നുമില്ല, നമ്മളെ ബ്രാൻഡൊന്നും പറയണ്ട.
ആ, അങ്ങനെ കാര്യമില്ല.
അതെ, നമ്മളേത് മസാല ഇട്ടിട്ട് അത് വാങ്ങിയിട്ടിടും.
അല്ല പിന്നെ.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
മുഴുവൻ നോക്കട്ടെ. ആ മഞ്ഞപ്പൊടിക്ക്
മഞ്ഞപ്പൊടി.
2-3 സ്പൂൺ മഞ്ഞപ്പൊടി. പെരുംജീരകം. നമുക്ക് പെരുംജീരകം കൊടുക്കാം. കുടിച്ചോ. ആദ്യം പോരാത്ത പെരുംജീരകം കിടക്കട്ടെ. നാരങ്ങ എടുത്തോ. ഇപ്പൊ രണ്ട് നാരങ്ങ പിഴിയാളാട്ടോ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ആ ജിമ്മിന്റെ അതൊക്കെ എടുത്തിട്ട് പിഴിഞ്ഞോ.
ആയിക്കോട്ടെ.
അതൊക്കെ ഈ നാരങ്ങ പിഴിയൽ കാണണം.
അതാണ്, അത്രേ ഉള്ളൂ.
ഹാൻഡ് പവർ കാണണം പറയാ.
പവർ കാണണം.
അതെ, പിഴിഞ്ഞോ. അത് പോരട്ടെ ചാറ്.
എന്താ പിന്നെ.
ചാറ് പിഴിഞ്ഞ് പോരണം പറഞ്ഞല്ലേ.
ചാറുണ്ടോ ഇതാണ് ഇവിടെ.
അതെ. പോന്നല്ലേ?
ആ.
ആ, ലാസ്റ്റ് നമ്മൾ ഉപ്പിടാൻ പറഞ്ഞോ, ഉപ്പിട്ട്. അപ്പൊ ലാസ്റ്റ് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ബാക്കി നമുക്ക് നോക്കിയിട്ടാ അല്ലേ?
നോക്കിയിട്ട്.
ഞാൻ മസാല ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഒന്ന് പരത്തി കേട്ടോ.
നല്ലോണം വെച്ചെടുത്ത. അതെ, ഇറച്ചി എടുത്തോ.
എടുക്കാം.
അപ്പൊ നമ്മുടെ ഇറച്ചി തട്ടി കൊടുക്കുകയാണ് മസാലയ്ക്ക്. അത് കൊള്ളില്ലേ? പാത്രം ചെറുതായോ?
കൊള്ളില്ലേന്നപ്പോ പേടി. ഇല്ല, കുഴപ്പമില്ല.
നമുക്കേ ഒരു കാര്യം ചെയ്ത് കുറച്ച് ഇട്ടിട്ട് പെനച്ചിട്ടേ ബാക്കി പിന്നെ നനയ്ക്കാം.
വേറെ പിന്നെ.
ഒക്കെ പാടെ പെനച്ചത് വീണു പോകും.
ഉണ്ടാവില്ല.
അപ്പൊ ആദ്യം നമ്മൾ കുറച്ച് ഇറച്ചി എടുത്ത് പെനക്കുകയാണ്. ഒരിക്കൽ ഇറച്ചി നല്ല മസാല തിരുമ്പിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പളേ നമ്മുടെ ഇറച്ചിയിൽ മസാല ഒക്കെ പിടിപ്പിച്ച് പെനഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ അവിടെ ഇരിക്കട്ടെ.
ആ.
അപ്പോഴേക്കും നമുക്ക് ഉള്ളിയും തക്കാളിയും ഇതൊക്കെ റെഡിയാക്കാം.
ഉം.
അപ്പം നമുക്കേ രണ്ടേ മസാലയിലേക്കുള്ള ഉള്ളി വെട്ടിയെടുക്കാം കേട്ടോ.
ആ. ഇങ്ങോട്ടാ. ഉം, ഉം.
കച്ചറ പറയുന്ന വെട്ടിക്കോ, വെട്ടറിയില്ലേ?
ഓരോന്നാ വെട്ടട്ടെ. പിന്നെന്താ, നമ്മൾ അത്ര എക്സ്പീരിയൻസ് അല്ലെങ്കിൽ മാക്സിമം വെട്ടുണ്ട്.
അതെ. അപ്പം നമുക്കേ ചിക്കൻ പൊരിക്കാനുള്ള അടുപ്പ് കത്തിക്കട്ടെ. അഞ്ചേ ചട്ടി അടിക്കോ.
ആ, കട്ടിരിക്കാം. ആ.
അപ്പൊ മഴയൊക്കെ പോയണോ? നല്ല കാലാവസ്ഥയാണ്.
കാലാവസ്ഥ നല്ല അടിപൊളിയായി, നമുക്ക് അനുകൂലമായ കാലാവസ്ഥയാണ്.
അതെ, മഴയൊക്കെ ഒഴിഞ്ഞു പോന്നോ.
പ്രശ്നമില്ല, മഴക്കാറൊക്കെ പോയി.
അപ്പൊ ചട്ടി ദിവസം ചൂടായണ്ടോ നമ്മളെ എണ്ണ ഒഴിക്കട്ടെ.
ആ.
ചൂടായോ?
എണ്ണ ഇവിടെ ഇപ്പൊ എങ്ങനെ നോക്കുക?
ആ കൈ തോക്ക്, തോക്ക്, അറിയില്ല അല്ലേ?
അയ്യോ, അത് വേണ്ട, അത് വേണ്ട.
ഏതോ ഇതാ അങ്ങനെ തുള്ളി വളം എടുക്കാതാ.
ബുദ്ധിപരമായിട്ട് ആ ആണ്. ആ, കത്തിയുടെ സാധനം.
ചൂടായി. നമ്മളാ ഫസ്റ്റ് കോഴി ഇടാണ്. അത്യാവശ്യം ചൂടായിരുന്നു. അങ്ങനെ തെറിക്കട്ടെ കാന്തിയെ.
ആ, നോക്കിക്കണം, പണി പോകാം. എണ്ണ കത്തി, നല്ല ചൂടുണ്ട്.
അതെ, ചൂടാണ്.
നല്ല ചൂടാണ്.
ആ എത്ര കൊണ്ടാ പൊരിച്ചെടുക്കാൻ മതി.
ആ. ആ ഏട്ടാ, അത് നോക്കി നമ്മൾ അപ്പ് വന്നിട്ടോ.
അപ്പൊ എന്നാ
ആ, പിന്നെന്താ, ചെക്കന്ന് വന്നപ്പോ എപ്പാ വിളിച്ചാ?
എന്താ ചങ്ങായി എപ്പോ വിളിച്ചാ? വാ വാ വാ.
മൂത്ത് നോക്കട്ടെ കോഴി.
ആ,
നോക്കിയേക്കാ ചേട്ടാ, എന്താ പാട്ടോക്കിയൊക്കെ കോഴി നോക്കിയോക്കാ.
മൂപ്പോട്ടെ, മൂപ്പോട്ടെ, മൂപ്പോട്ടെ. ആ, ആവണല്ലോ, ഒന്നുകൂടി ആവാണ്ട്.
ഏ, മുടിയാ വേണ്ടല്ലേ?
ആ, സ്മെല്ലാട്ടോ ഭയങ്കര. ഓ ഓ.
ഇല്ലില്ല, കറക്റ്റ്.
അങ്ങനെ മറിച്ചിട്ട് തന്നെ അങ്ങനെ എണ്ണേൻ്റെ കട തന്നെ പൊട്ടിക്കട്ടെ.
അതെ. അപ്പൊ ചിക്കൻ ചായണ പാത്രം എടുക്ക്, കോരി മാറ്റാൻ നമുക്ക്.
ആ ആ ആ ഇവിടെ വെക്കാല്ലേ?
ആ വെക്കണ്ട, കൈ പിടിച്ചോ.
കൈ പിടിച്ചോ?
ആ ഒരു മുക്കാ മൂപ്പിനെ നമുക്ക് ചിക്കൻ കോരി എടുക്കണം.
ആ ആ
നമുക്ക് ചിക്കനിലെ എന്താ മസാലയൊക്കെയുള്ള പരിപാടിയാണ്.
ആ
അപ്പൊ വല്ലാതെ മൂക്കേണ്ട ആവശ്യമില്ല.
ആ
അപ്പൊ ഒരു മുക്കാ ഭാഗമായി കഴിഞ്ഞാ അപ്പൊ കോരാ.
പാകായി ആ എന്നാ ഇവിടെ ഇരിക്കട്ടെ, ഇവിടെ ഇരിക്ക.
ആ എടുത്തോ. നമ്മുടെ ലാസ്റ്റ് റൗണ്ടാണ്. അവിടെ വെച്ചോ, കൈമയ്ക്കാവും.
എണ്ണ
ആ എണ്ണ ഇറക്കും. ലാസ്റ്റ് റൗണ്ട് കോഴിയാണ്. ആ കോഴി എടുക്കട്ടെ. ആന്റിയേ, ഈ കണ്ണടച്ചിരുന്നാ പോരാ, എന്തെങ്കിലും കൂടണേ.
ആ ചേട്ടാ, അത് ആവി അടിക്കാതിരിക്കാനാണ് ഞാൻ മണം ഇങ്ങനെ പിടിക്കാണ്, ആവി കണ്ടിക്കാവൂല, അതാ പരിപാടി.
ആ ആ അത് ശരിയാണ്. ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല.
അത് വെച്ച കണ്ണ് അത് ശരിയാണ്.
പിന്നെ അപ്പുണ്ട്, പിന്നെ പിന്നെ ആ ചെക്കൻ ഉണ്ട് ഇവിടെ. നിങ്ങളെ താഗ്യം ചെക്കൻ നിന്നിപ്പോ.
അതെ, വെറുതെ കണ്ണ് കയർത്തണ്ട.
ആ തന്നെ
അതെ, മണം കയറി കുഴപ്പമില്ല കൂടെ.
മണം കയറിയ കുഴപ്പമില്ല. മണം അടിച്ചിട്ട് തന്നെ ആകെ ഇതായി നോക്കി.
പകുതി വയറ് നിറഞ്ഞൂലേ?
അതെ,
പകുതി വേറെ ഇറങ്ങണോ?
ആ മതി.
ഏത് ഫോണൊക്കെ വിളിക്കോ?
നമുക്കേ മസാലയ്ക്കുള്ള ക്യാപ്സിക്കം ഒന്ന് എണ്ണയിട്ട് ചൂടാക്കി എടുക്കാം.
ആ ആ
അതിനെടുക്ക്, കൊട്ടിക്കോ, അനക്കും പഠിക്കണ്ട കൊട്ടാനുള്ളത്.
പൊട്ടട്ടാ നല്ല പിന്നെ
ആ ക്യാപ്സിക്കം ഒന്ന് മക്കന്നങ്ങനെ വാട്ടിയെടുക്കുക, അത്രേ ഉള്ളൂ.
വാട്ടിയെടുക്കാം. ആ
നമ്മളാ ചിക്കൻ പൊരിച്ച എണ്ണയിലേ, ലാസ്റ്റ് ചിക്കൻ പൊരിച്ച എണ്ണയിലേ ഒന്ന് വാട്ടിയെടുക്കുക. ഇത് നമുക്ക് ലാസ്റ്റേ മസാല ഇടാനുള്ള.
ആ ആ ആ പണിയാവൂലേ?
ആദ്യം തന്നെ ഈ ക്യാപ്സിക്കം ഇട്ടാലേ ഉടഞ്ഞു പോവുള്ളൂ.
ആ
നമ്മുടെ കോരിയെടുത്ത് അടുത്ത നമ്മുടെ ഉള്ളി.
കൂരലെടുക്കുക. ഉള്ളിലേക്കാണ് കൊട്ടാല്ലേ?
ആ എന്താ കോരിയ വരാത്ത?
അങ്ങനെ പോരുന്ന ഞങ്ങള്
ആ ക്യാപ്സിക്കം വാട്ടി അതേപോലെ നമ്മുടെ ആ ഉള്ളി ഒന്ന് നമുക്കേ വാട്ടിയെടുക്കാം.
വാട്ടിയെടുക്കാം.
അഞ്ച് പ്ലേറ്റ്
ആ
നമ്മളാ ചിക്കൻ പൊരിച്ച എണ്ണയിലെ വാട്ടിക്കൊണ്ടേ ആ എണ്ണ വേസ്റ്റായി പോവില്ല.
ആ അതുകൊണ്ട് കളർ ഇങ്ങനെ കാണുന്നുണ്ട്.
അതെ, വേസ്റ്റായി പോവില്ല.
നല്ല അടിപൊളി കളർ നേരെ വരുന്നുണ്ട്, കൂടും.
മസാലയ്ക്കൊരു ടേസ്റ്റ്, മസാലയ്ക്കൊരു ടേസ്റ്റും കൂടും. ഉണ്ടാക്കി വെട്ടിയത് തട്ടിക്കോ തട്ടിക്കോ തട്ടിക്കോ, കൈ കൊണ്ട് തട്ടിക്കൊടുക്ക്.
ആ കൊട്ടട്ടെ. ആ ആ ആ ആ
അങ്ങനെ തട്ടിക്കൊടുക്ക്, ഉയർത്തി തട്ടിക്കോ. ആ അതെ, അതെ, അങ്ങനെ തട്ടിലേ ചേട്ടൻ്റെ ഇവിടെ ഇളക്കുന്നത്
ഞങ്ങളൊന്ന് പരത്തി
ആ
രണ്ടുകൂടി ഒപ്പം നടക്കില്ല.
ഓരോ ഒപ്പം നടക്കില്ല, എനിക്ക് മൊത്തം തട്ടല്ലേ.
അതെ,
അതെ, നമ്മളിപ്പോ മെയിൻ ഷെഫ് അപ്പായി മാറി.
തക്കാളി കൊടുക്കട്ടെ, നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അത് ചന്തത്തിന് അത് കടന്നോട്ടെ.
ഒരു മണം ഉണ്ടായിക്കോട്ടെ.
തന്നെ
ബാക്കി നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
അങ്ങനെ ഇളകി മറക്കട്ടെ.
ഉണ്ട്, മസാല ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം.
അത് സൂം ചെയ്യും.
നമുക്ക് എപ്പോഴും കയ്യളവാണ് നമുക്കൊപ്പം
കയ്യാളാണ്.
തന്നെ
നിങ്ങൾക്ക് എന്തിനാ ഏട്ടാ വേറെ അളവ്?
കയ്യളവാണ്.
നിങ്ങളെ ആളെ പുലിയല്ലേ?
ഇനി നമുക്ക് നോക്കിയിടാം.
ആ
അടുത്തത് നമ്മളെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം.
പൊടിട്ടോ
മഞ്ഞപ്പൊടി 2 സ്പൂൺ ഇട്ട് കൊടുക്കാം.
തൂങ്ങി കൊടുക്കണം.
അത് ചട്ടി ഒന്ന് പിടിക്കണം കേട്ടോ.
തട്ടി പിടിക്കണോ?
ഒരു സൈഡിലേക്ക് പോകുമ്പോൾ ചട്ടി പറയും.
പണി മാറും.
അത് തീ കുറച്ച് കമ്മിയുണ്ടോ?
തീ കമ്മിയാണ്,
തീ കമ്മിയാക്കിയതാ, മസാല ഇടാൻ വേണ്ടി കമ്മിയാക്കിയതാ.
ആ ആ അതല്ലേ, അത് പിടിച്ചല്ലേ.
പിടിക്കാം.
അല്ലെങ്കിൽ നമ്മ കൈ വെറുതെ വെയിറ്റടിക്കാനുള്ള കൈ വെറുതെ വെക്കണ്ട.
അല്ലെങ്കിൽ ചട്ടി പോലെ അല്ല, കൈ കാശാക്കണ്ട വെറുതെ.
ആ സൈഡ് ഇങ്ങനെ പിടിച്ചോളി, സൈഡ് ഇങ്ങനെ മറിച്ചെടുത്തോളി.
സൈഡ് നിൽക്കട്ടെ.
ഒരു പാക്കറ്റ് ചില്ലിപ്പൊടിയാണ് ആയിട്ട് കൊടുക്കട്ടെ. നമ്മുടെ കാശ്മീരി ചില്ലി
പനച്ചളി ഇങ്ങനെ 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 പനച്ചളി.
അതൊക്കെ ശരിയാവില്ല. അപ്പോ കയറി ഇളക്കെ, ഷെഫിനെ വിളിക്ക്, ഷെഫിനെ വിളിക്ക്,
ആ
മെയിൻ ഷെഫിനെ വിളിക്കട്ടെ.
ഷെഫിനെ വിളിക്ക്.
മെയിൻ ഷെഫ് നമ്മളെ
എനിക്ക് ഇളക്ക അത്രേ പരിചയമില്ല. അപ്പൊ നമ്മളെ അപ്പൊ സോസ് ഒഴിക്കടാ. നമ്മളെ സോയാ സോസ് ഒഴിച്ചോ. ഫസ്റ്റ്
അപ്പൊ നമ്മള് സോയ സോസ് ആയിട്ടത്
ആ
സോസ് ഒഴിക്കി. ആ അത് മതിടാ.
ഒഴിക്കപ്പോ അങ്ങോട്ട്. ആ ഒഴിക്കട്ടെ.
ആ തക്കാളി സോസ് ഒഴിക്കി, ഒഴിക്കി ഗാന്ധിയെ നോക്കട്ടെ.
ആ ആ
പൊക്കി ഒഴിച്ചോ, ലേശം ഒഴിക്കോ.
ഓക്കെ ഒഴിക്കാം. എത്ര അളവ് പറഞ്ഞു കേട്ടോ.
ആ അതാ ലേശം ഒഴിച്ചോ.
അയ്യോ സാധനം ചാറണില്ലല്ലോ,
ഒന്നുകൂടെ
എന്താ പോരാത്ത ഗാന്ധിയെ?
ഇങ്ങോട്ട് പോരണില്ല.
പീച്ച്, ഒന്ന് പീച്ച് വെക്കാം.
അപ്പതേ ആ പോട്ടെ, ഒന്നിനും
ഒന്ന് പീച്ച്, ഒന്നിനും പീച്ച്,
ഇത് നിങ്ങളെ പോലെ ഒരു ഉഷാറില്ല.
വെച്ചിട്ടെ. അങ്ങനെ പറയില്ല. അപ്പൊ ഈ നമ്മളിപ്പോ സ്ട്രോങ് ആണ്, എനിക്കറിയില്ലേ.
ഒന്നിനെ പീച്ച് ഒഴിക്ക്.
പോട്ടാണ്.
ഒന്ന് പീച്ചേണ്ടി വരും.
ആ ബീച്ചുണ്ട് ബീച്ചുണ്ട് ബീച്ച്. ആ വെള്ളമൊക്കെയാണ്.
ഓക്കെ, മസാല ഒന്ന് വെന്ത് വരാൻ വേണ്ടി ലേശം വെള്ളം ഒഴിക്കാം.
നമ്മളിപ്പോ എന്തായാലും നിങ്ങളെ മെയിൻ ഷെഫ് ആക്കാന്നല്ലേ പറഞ്ഞു.
ആ ആ നിർത്ത് നിർത്ത് നിർത്ത്.
അപ്പൊ ഒന്ന് എക്സ്പീരിയൻസ് ആവട്ടെ. മതിയോ?
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ
ആ ആ
ഇന്നാകുമ്പോ ചൂടായിട്ട്
നോക്കട്ടെ, ഒന്ന് ചൂടായിട്ടൊന്ന് നോക്കിയോട്ടെ. അപ്പോൾ നമ്മുടെ പുതിനയും മല്ലിച്ചപ്പൊടി അരച്ചാണ് ഇട്ട് കൊടുക്കാൻ നമുക്ക്. അതേ പിടിച്ചാ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ.
കേട്ടോ. ആ
നമ്മുടെ മസാല രസം തിളച്ച് റെഡി ആയിട്ടുണ്ട്. നമ്മൾ വറുത്തിട്ട് ചിക്കനെ ഇട്ട് കൊടുക്കട്ടെ.
തള്ളന്നെ അങ്ങോട്ട് അങ്ങോട്ട് പോട്ടെ അങ്ങോട്ട്.
എന്നാ പൊതു പിടിച്ചാ നമ്മളെ ഗരം മസാല വെള്ളം പൊടിച്ചെടുത്താണ് സ്പെഷ്യലായിട്ട് തട്ടി കൊടുക്കട്ടെ.
നമ്മളെ സ്പെഷ്യൽ മസാല കേട്ടോ. ആ അത് പറയാൻ മറക്കരുത്, അത് തട്ടി കൊടുക്കാണ്.
കുറച്ച് വഴിക്കാം, നോക്കി ബാക്കി നോക്കി കൊടുക്കാം.
ആ
മല്ലിച്ചപ്പ്, കുറച്ച് പുതിന ഒന്നിട്ടേ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഗാന്ധിയെ കൈപ്പിടി എടുത്താ, കൈപ്പിടി കൈപ്പിടി.
ആ എന്താണ് കൈപ്പിടിയോ?
ആ കൈക്കലത്തുണി.
കൈത്തലത്തുണി. ആ അങ്ങനെ പറയണോ?
അതെ, എനിക്ക് അങ്ങനെ പറഞ്ഞറിയില്ല.
ഇപ്പൊ പല ഭാഷ മനസ്സിലാക്കണം.
ആ അങ്ങനത്തെ ഭാഷ അറിയാൻ പറ്റുള്ളൂ.
അതെ,
ഓക്കെ.
ചിക്കനെ മസാല കൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം നേരെ.
ആ നല്ല ഗ്രേവി അല്ലേ?
ആ ചിക്കൻ ഇട്ട് കഴിഞ്ഞാലേ ചിക്കനെ ഈ മസാല നല്ല കുളിപ്പിച്ചെടുക്കണം.
നല്ല അടിപൊളിയാണ്, കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട്. ആ
അപ്പോൾ നമ്മുടെ റൈസിലേക്കേ
നല്ല പാനേട്ടാണ്ട്.
നല്ല കുളിച്ച് കിടക്കട്ടെ അവിടെ.
ഇനിയിപ്പോൾ എത്ര നേരം വെക്കേണ്ടി വരും?
ഇനിയെന്താ ഒരു 10 മിനിറ്റ്
10 മിനിറ്റ് മതി.
ലാസ്റ്റ് നമുക്കേ രണ്ട് കറിവേപ്പിൻ്റെ ഇല.
കറിവേപ്പില ഇടാം മുകളിൽ.
അതെ, മുകളിൽ കിടക്കട്ടെ.
കടക്കട്ടെ ഒരു ഭംഗിക്ക്.
പിച്ചിടണതാണ് കറിവേപ്പിൻ്റെ ഇല, അങ്ങനെ ഇടാൻ പാടില്ല.
അങ്ങനെ പിച്ചിടണം. അങ്ങനെ പിച്ചി പിച്ചിടണം.
അതെ, എന്നിട്ട് ഒന്നും കൂടി വന്നേ.
ഒന്ന് ഇളക്കി കൊടുക്കാറേ.
പല ആ കറിവേപ്പിന്റെ രുചി കിട്ടുള്ളൂ.
അതെ, ഫ്ലേവറൊന്ന് കയറണമെങ്കിലേ.
ആ ഫ്ലേവർ ഇട്ടണമെങ്കിലേ, കറിവേപ്പിന്റെ ഫ്ലേവർ ഇട്ടണമെങ്കിൽ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നാൽ അടിയിലെത്തണം.
അതെ, നമ്മുടെ ചിക്കനെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ മാറ്റിയിട്ട് നമുക്കേ നെയ്ച്ചോറ് വെക്കാനുള്ള പരിപാടി നോക്കാം. നമ്മുടെ ചിക്കനായപ്പോൾ നെയ്ച്ചോറ് റെഡിയാക്കാം. ചെമ്പ് തന്നെ നമുക്ക് ആദ്യം കുറച്ച് ഓയിൽ വെച്ച് കൊടുക്കട്ടെ നെയ്ച്ചോറിലേക്കുള്ള. അതിൽ നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരി ഒന്ന് ഉണക്കിയെടുക്കാനുള്ളതാണ്. ചൂടായിട്ടുണ്ട്. നമുക്കേ അണ്ടിപ്പരിപ്പൊന്ന് വറുത്തെടുക്കാം. പെഞ്ചിലൊക്കെ പാടിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് അരിക്കുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ.
ഉപ്പിട്ടിറക്കട്ടെ ചോറിലേക്കുള്ളത്. അല്ലേ നാരങ്ങ പിന്നെ കൊടുത്താ
ആ, പിയ്യട്ടാണ്.
ചാടിക്കോട്ടെ കേട്ടോ നീര്.
നീര് കാരണം പോകാൻ മാക്സിമം പവറല്ലേ നമ്മള്, അതുകൊണ്ട് പിന്നെ നോക്കാനില്ല.
നമുക്കേ വളരെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് അരിയിട്ട് കൊടുക്കാം. നല്ല വെട്ടി തളച്ചപ്പോ നോക്കട്ടെ. മഞ്ഞളും അത് ശേഖരാണ് പാന്ന് കൊടുക്കാം നമുക്ക്. നെയ്യ് നമുക്ക് അതിന്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കാം. നെയ്ച്ചാറാവാണ്ട് നെയ്യ് നല്ല ഉണ്ടായിക്കോട്ടെ. നെയ്യിന് കമ്മി വേണ്ടാഞ്ഞ്. നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരി അങ്ങനെ പതറി കൊടുക്കുക. മേലെ കൂടെ ഇങ്ങനെ തൂയി കൊടുക്കുക. ചന്തായിട്ട് കടന്നോട്ടെ. അല്ല പുതിനയാണ്, അതിങ്ങനെ മേലെ കൂടെ അതെ ഭംഗിയായിട്ട് ഇങ്ങനെ കിടക്കട്ടെ.
ഒരു ഭംഗിക്കത് ചെയ്തോ.
ഒന്ന് അടച്ചേക്കാം നമുക്ക്. എന്നിട്ട് ദമ്മിട്ട് കൊടുക്കാം.
കേറണ്ടേ?
നമ്മുടെ ചിരട്ടക്കണല്ലേ ചോറ് കൊടുക്കാനേ.
അതൊന്ന് വിളിച്ചു കൊടുക്കാം. പാത്രം പോലെ നീക്കി വെക്കണോ?
പാത്രം അടപ്പ് കറക്റ്റായിരിക്കുന്നില്ല.
നടപ്പ് കറക്റ്റ്.
പൊടിക്കണത്.
ഏയ് മതി.
ചോറേ ഏകദേശം റെഡി ആയി ഉണ്ടാവും. നമുക്കേ ദമ്മ് പൊട്ടിച്ച് നോക്കാം. പൊട്ടിക്കില്ല ആന്റിയെ, കട്ടെടുത്ത് മാറ്റട്ടെ കേട്ടോ.
ആ, പൊട്ടിക്കാം നമുക്ക്. ഓ, സെറ്റ് സെറ്റ്.
പറ്റല്ലേ?
ഓക്കെയാണ് ഓക്കെയാണ് ഓക്കെയാണ്. ലെവല്
മണം
പണം വരണ്ടോ?
ആണോട്ടെ.
മണം കണ്ട്.
അല്ലേ?
ആ, കേറുണ്ട് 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 കേറുണ്ട്.
കയറില്ലേ?
ഓ, സെറ്റാണോ?
എന്നാ സൈഡൊന്ന് പൊടിച്ചൊന്ന് ഇളക്കി നോക്കട്ടെ. വേണ്ടാ വേണ്ടേ അല്ലേ?
ഒന്ന് മിക്സ് ആക്കണം. ഓ, അടിപൊളി അടിപൊളി അടിപൊളി. സെറ്റാണോ?
അതെ, ചെറിയ ചട്ടുകം വേണം, എന്നാലേ നമുക്ക് കറക്റ്റായിട്ട്.
കിട്ടൂലേ?
അതെ, ഒന്ന് ഇളക്കി കൊടുക്കാം. നെയ്യൊക്കെ എല്ലായിടത്തും എത്താനേ.
വേറെ വേറെ നിൽക്കുന്നുണ്ട്.
അതെ, വേറെ വേറെ നിൽക്കണം ചോറ് പാടില്ല.
ഒട്ടാൻ ഒട്ടാൻ പാടില്ലേ? അപ്പം നമ്മളെ ഇത് പോകും. ഇത് വേറെ വേറെ നിൽക്കുന്നുണ്ട്.
ആ കൈ കയ്യടിയാ.
കൊതി വിടുന്നുണ്ട്.
അങ്ങനെ നോക്കട്ടെ, ഒന്ന് ടേസ്റ്റ് ചെയ്യണ്ട. ചൂടുണ്ട് കേട്ടോ,
അതല്ലേ?
വായ പൊട്ടിക്കാൻ
ചൂടുണ്ട് ചൂടുണ്ട്.
കൊതി വിടുന്നുണ്ട് പറ.
എങ്ങനെ എൻ്റെ ചോറ് എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, സെറ്റാണ്.
സെറ്റല്ലേ? ആ,
നിങ്ങൾ കറികൾ ഒഴിച്ചിട്ട് മിക്സിങ് കഴിക്കാനുണ്ടോ? പവർ ഹൗസാണ്.
നമ്മളെ നെയ്ച്ചോറും നമ്മുടെ ചിക്കനും എല്ലാം വിളമ്പിയുണ്ട്, പപ്പടം വിളമ്പിയുണ്ട്, എല്ലാം വിളമ്പിയുണ്ട്. അപ്പൊ നോക്കിയാലോ ആദ്യം?
നോക്കാം നമുക്ക്,
അപ്പോ
ഓക്കെ,
നോക്കാം. ഒരു പൊളി പൊളിക്കാം. അപ്പോ ഒരു പൊളി
സെറ്റിൽ നോക്കല്ലേ?
ഇന്ന് പൊളിക്കാം നമുക്ക്.
പൊളിക്കാം.
എന്നാ എടുത്തോ എടുത്തോ എടുത്തോ.
ഇന്നിപ്പോ ഡയറ്റ് നോക്കണ്ട കേട്ടോ, ടേസ്റ്റ് നോക്കട്ടെ.
ഇല്ലല്ല, നമുക്ക് പൊളിക്കാം.
ആദ്യം ഒരു പീസ് എടുക്കണ്ടേ, അതാ എന്നിട്ട് ആ റൈസിൽ കൂട്ടി.
അങ്ങനെ എനിക്കൊരു മിക്സി റൈസ് ഉള്ളി കൂടി കൂട്ടിയിട്ട് ഉള്ളി കുറച്ച് കൂട്ടണം.
ആ, എങ്ങനെയൊക്കെ വെച്ചാൽ
ഒറ്റ പൊടുത്തതാ കണ്ടോ
കുറച്ച്
കൂട്ടുക ആദ്യം.
കണ്ടോ.
പപ്പടം, കുറച്ച് പപ്പടം, ഇച്ചിരി ഇച്ചിരി സലാഡ്.
അതെ, എന്താ ആദ്യം?
അടിപൊളിയാണ്.
ഇത് നമ്മുടെ പാലക്കാട് വെള്ളി സ്റ്റൈലാണിത്. എല്ലാ ഭാഗത്തിലും ഇങ്ങനെയാവില്ല, ഇത് നമ്മുടെ ഈ ഭാഗത്തെ സ്റ്റൈൽ ഇങ്ങനെയാണ്. ഇങ്ങനെ ചിക്കൻ വറുത്തിട്ട് ഗ്രേവിയൊക്കെ ആക്കി.
നമ്മളെ വെള്ളി സ്റ്റൈൽ ഇങ്ങനെയാണ്.
അതെ,
ഇനി ചോറ് കൂട്ടി പിടിച്ചോട്ടോ കേട്ടോ. ചോറ് നോക്കിയോട്ടെ. ഒരു ഒപ്പം പപ്പടം വയ്ക്കാം, ചെറിയ പൊട്ടായി പപ്പടം ഇതിനെ വെച്ചിട്ട് ഇങ്ങനെ ഇട്ടിട്ട് കണ്ടോ.
പപ്പടം പപ്പടം എല്ലാം കൂട്ടി കറക്റ്റല്ലേ?
സൂപ്പർ.
മസാലയൊക്കെ ഒന്നും ഇവിടെ ഒക്കെ കറക്റ്റ്.
അല്ലേ? അതെ,
എരിവും ആ
അടിപൊളിയാണ്.
എരിവൊക്കെ കറക്റ്റല്ലേ?
എരിവൊക്കെ കൃത്യം. മസാല പനച്ചേ
അങ്ങനെ സൂപ്പറല്ലേ?
നമ്മളെ ബിരിയാണി എന്തായാലും അടിപൊളിയാണ്. ബിരിയാണി നെയ്ച്ചോറ് നെയ്ച്ചോറ്
നെയ്ച്ചോറ്.
പിന്നെ പിള്ളേരെ കൂട്ടി പപ്പടം കൂടി പോകുമ്പോൾ
ഒന്നും പറയല്ല.
ആ, ഞാൻ പപ്പടം കൂട്ടി കേട്ടോ, പപ്പടം ഞാൻ നോക്കിയില്ല.
പപ്പടം കൂട്ടി കഴിക്കും, പപ്പടം കൂട്ടി കഴിക്കും. പപ്പടം അതിൻ്റെ രസം.
പപ്പടം കൂടി നമ്മളോട്ടോ കോമ്പിനേഷൻ
ആ, അതെ, ഇങ്ങനെ ഒരു പൊട്ട് പപ്പടം, അതെ, ഒരു പീസും.
ഇങ്ങനെ കൂട്ടി മിക്സ് ചെയ്ത് അടിച്ചേക്കും.
എവിടെ പീസ്? പീസ് കയ്യിൽ നിന്ന് പോവാണ്, എല്ലുള്ള പീസ് എടുക്കാൻ കാണില്ലേ?
പീസടിക്കും.
തെറിക്കാണ്.
എന്താ അങ്ങനെ പപ്പടം പീസൊക്കെ പടം കൂട്ടിയിട്ടേ.
പപ്പടത്തിന്റെ ടേസ്റ്റ് വേറെ അറിയുന്നുണ്ട്.
അതെ, പപ്പടം കൂട്ടി കഴിക്കണത് നെയ്ച്ചോറും കൂടി
പപ്പടം കൂട്ടി കഴിക്കണം.
പപ്പടം
പപ്പടം നിർബന്ധമായിരിക്കും.
നല്ല പൂർണ്ണമാവുള്ളൂ.
അതെ, ആ
എന്നാലേ കറക്റ്റ് ആവുള്ളൂ. അങ്ങനെ കൂട്ടിയിട്ട് പീസുള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ പിടിക്കണം കേട്ടോ.
ആ,
സെറ്റ്. അങ്ങനെ വെക്കാനേ വേണോ? ആ ആ ചൊക്കൻ്റെ വേവ് അടിപൊളിയാണ്, കറക്റ്റ് വന്നിട്ടുള്ളൂ.
ആ.
പാകം വേവാ. റൈസ് നല്ല അടിപൊളി, ചിക്കൻ ഓവർ വന്നിട്ടില്ല, മസാല കറക്റ്റ്, ഒന്നും പറയാനില്ല, ഒക്കെ അടിപൊളിയാണ്.
സാറല്ലേ വിരോധമില്ലല്ലോ.
ഏയ് കറക്റ്റ് കഴിക്കാൻ പാകാ. ഞങ്ങൾ വിരുന്നുകാരൊന്നും ഞെട്ടിട്ടോ, അമ്മാര് ഫുഡ് അങ്ങനെ വെച്ച് കൊടുക്കുന്നു, ഒന്നും പറയാനില്ല.
ആ ആ. അപ്പോൾ ഒരുവിധം ഞങ്ങളെല്ലാം തീർത്തുണ്ട്. എങ്ങാണ്ടപ്പോ സാധനം കണ്ട് സാറല്ലേ?
സാധനം ഒന്നും പറയില്ല, ആകെ ക്ഷീണിച്ചു.
കുഴങ്ങിയൊക്കെ
അന്തിയ എങ്ങാണ്ട്
ഒന്ന് ഉറങ്ങണം.
സാധനം സെറ്റാണ്, ഒന്നും പറയാ
വേണമെങ്കിൽ ഒരു ബട്ടൺ സൂടി അയച്ചിട്ടോ, ലേശം കൂടി പിടിച്ചോ.
അങ്ങനെ.
വേണ്ട, ഇനി വയ്യ.
വയ്യാലേ?
മര്യാദ തന്നെ ഡയറ്റാണ്ടിൻ്റെ മാറ്റമൊക്കെ കണ്ടപ്പോൾ അത് എന്തുണ്ടാവും അറിയാം നാളെ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ, സബ് എന്തൊക്കെയാ ഞങ്ങൾ ചെയ്യുക. അപ്പം അതോടെ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ് പരിപാടി. ഗാന്ധിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക മാക്സിമം, നമ്മളെ ഇതാക്കുക. എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പരിപാടി ഞങ്ങളിവിടെ ക്ലോസ് ചെയ്യാണ്.
അതെ.
Okay, bye.